ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു കടച്ചക്ക കടച്ചക്ക എന്ന് പറഞ്ഞാൽ ചിലർ ശീമച്ചക്ക എന്നും പറയും.
ചിലപ്പോൾ എന്തെങ്കിലും
അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെ ബജി ഉണ്ടാക്കാമെന്ന് നോക്കാം.
വീഡിയോ
ഞാൻ ഒരു കപ്പ് ഒന്ന് ഒന്നര കപ്പ് കടലമാവ്, കുറച്ച് ആ ഒരു ഞാനിപ്പോൾ ഇട്ട സ്പൂണിന് രണ്ട് സ്പൂൺ റവ, പിന്നെ ഉപ്പ്, പിന്നെ ബേക്കിംഗ് പൗഡർ കുറച്ചിട്ട്, ബേക്കിംഗ് സോഡ കുറച്ചിട്ടു, ഒരു ശകലം മതി. ഉപ്പ് ഇടണം, കണക്കിന് ഉപ്പിടണം. ഇത് ഇത്രയും ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. രണ്ട് ഒരു ഒരു പരുവത്തിൽ എടുക്കണം, എങ്കിലേ നമുക്കത് മുക്കി പൊരിക്കണം. അപ്പോൾ ആ ഒരു പരുവം നമ്മൾ നോക്കിയെടുക്കണം. നല്ലവണ്ണം കട്ടയില്ലാതെ കുഴച്ചെടുക്കുക. ഞാൻ ആദ്യം കാണിച്ചത് വെട്ടി വെച്ചിരിക്കണം ആ ഷേപ്പിലാണ് ഞാൻ വെട്ടിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വെട്ടാം. ഉപ്പ് കറക്റ്റിന് എടുക്കണം, അല്ലെങ്കിൽ അത് കായിടാത്ത ഉപ്പ് പിടിക്കില്ല. നല്ലൊരു ബജിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവർക്കും. ഇനി ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, അവരവർക്ക് ആവശ്യമുള്ള എരി എരിവിടുക. ഞാനൊരു ചെറിയ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. അത് നല്ലോണം കുഴച്ചെടുക്കുക. കുറച്ച് കായപ്പൊടി ഇവിടെ ഇടണം, കായപ്പൊടി അത് മതി. കായപ്പൊടി അതത്രയും ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ കഷ്ണമായിട്ടെടുത്ത് സ്പൂൺ കൊണ്ട് അതിൽ മുക്കി ഇതിലോട്ടിടുക. പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ വിചാരിക്കും അത് വേകില്ല എന്ന് വിചാരിക്കും, പക്ഷേ അത് നല്ലോണം പെട്ടെന്ന് വേകും. അകത്ത് ഉരുളക്കിഴങ്ങ് വേകുന്ന സമയമേ ഉള്ളൂ അതിന് വേകാനായിട്ട്.
കടച്ചക്ക ഇപ്പോൾ സീസണാണ്. അപ്പോൾ എല്ലാവരും എല്ലാം ചിലർ കൂട്ടുകറി ഉണ്ടാക്കും, ചിലർ ചിപ്സ് വറുക്കും, ചിലർ അങ്ങനെ പലരും പലത് ചെയ്യും, തോരൻ ചെയ്യും. അപ്പം ഞാനിന്ന് ഇത് ബജിയാണ് ഉണ്ടാക്കി. ഞാൻ വൈകിട്ട് നടക്കാൻ പോണ കുറച്ച് ഫ്രണ്ട്സുണ്ട്. അപ്പം ഞങ്ങൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് അവിടെ കഴിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണിത്. ഇച്ചിരി ബേക്കിംഗ് പൗഡർ ഇട്ടപ്പോൾ അത് പൊങ്ങി വന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചപ്പി ഇങ്ങനെ ഇരിക്കും. മറ്റേ റവ കൂടെ ഇടുമ്പോൾ നമുക്കിങ്ങനെ നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു നല്ലൊരു ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ഫ്രണ്ട്സ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് സബ്സ്ക്രൈബർ കുറവാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് ഇടണം. എന്ത് കൊള്ളായാലും കൊള്ളില്ലായിരുന്നു എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻസ് ഇടണം. കണ്ടോ, ഈ പരുവത്തിൽ കോരിയെടുക്കാം നമുക്ക്. കണ്ടോ, അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.